അലാസ്കയിൽ വെച്ച് നടന്ന ഡൊണാൾഡ് ട്രംപ് വ്ളാഡിമിർ പുടിൻ ഉച്ചകോടി ലോകമാധ്യമങ്ങളിൽ വലിയ വാർത്തയായിരുന്നു. എന്നാൽ ഈ കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള രാഷ്ട്രീയ നിരീക്ഷണങ്ങൾക്കപ്പുറം ഒരു രസകരമായ ഗൂഢാലോചന സിദ്ധാന്തം ഇന്റർനെറ്റിൽ വലിയ ചർച്ചയായി. അലാസ്കയിൽ ട്രംപിനെ കാണാനെത്തിയത് യഥാർത്ഥ പുടിൻ അല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ അപരനാണെന്നുള്ള വാദങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു വന്നത്. പുടിന്റെ രൂപഭാവത്തിലും നടത്തത്തിലുമുള്ള ചില വ്യത്യാസങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഈ സിദ്ധാന്തങ്ങൾ വളരെ വേഗത്തിൽ തന്നെയാണ് പ്രചരിച്ചതും. കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങളും വീഡിയോകളും വ്യാപകമായി പ്രചരിച്ചതോടെയാണ് ഈ സംശയങ്ങൾക്ക് ശക്തി കൂടിയത്. സാധാരണ പുടിനെ അപേക്ഷിച്ച് ഈ വ്യക്തിക്ക് കവിളുകൾക്ക് കൂടുതൽ വണ്ണമുണ്ടെന്നും അസാധാരണമാം വിധം പ്രസന്നമായ ഭാവമാണുള്ളതെന്നുമാണ് ഇന്റർനെറ്റ് ഉപഭോക്താക്കൾ ചൂണ്ടിക്കാട്ടിയ പ്രധാന വ്യത്യാസങ്ങൾ. അദ്ദേഹം ഒരുപാട് ചിരിക്കുന്നു എന്നൊരാൾ കുറിച്ചു. കവിളുകൾ വളരെ പൊണ്ണത്തടിയാണ് എന്ന് മറ്റൊരാൾ അഭിപ്രായപ്പെട്ടു. യഥാർത്ഥ പുടിനല്ല, ഒരു ജോവൻ പുടിനാണ് കൂടിക്കാഴ്ചയ്ക്ക് എത്തിയതെന്ന് മറ്റു ചിലരുടെ പരിഹാസം. പുടിനു വേണ്ടി പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാൻ നിരവധി അപരന്മാരുണ്ടെന്ന തരത്തിലും ചർച്ചകൾ വ്യാപിച്ചു. ഇത് പുടിന്റെ അഞ്ചാമത്തെ അപരനാണ് എന്ന് ഒരു ഉപഭോക്താവ് കമന്റും ചെയ്തു. പുടിന്റെ കവിളുകൾ കൂടുതലും ഉരുണ്ടതാണെന്നും വലതുകൈ അധികം ചലിപ്പിക്കാതെയുള്ള പതിവ് നടത്തം ഈ വ്യക്തിക്ക് ഇല്ലെന്നും കമന്റുകൾ ചൂണ്ടിക്കാണിക്കപ്പെട്ടു. പുടിന്റെ അസാധാരണമായ ഗൺസ്ലിംഗർ ഗേറ്റ് രീതിയെക്കുറിച്ചുള്ള നിരീക്ഷണമാണ് ഇത് ഏറ്റവും പ്രധാനം. നടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു കൈ നിശ്ചലമായിരിക്കും. ഇതൊരു പ്രത്യേക മെഡിക്കൽ അവസ്ഥയല്ലെന്നും സോവിയറ്റ് സുരക്ഷാ സേനത്തിലെ പരിശീലനത്തിൽ നിന്ന് വന്നതാണെന്നും ന്യൂറോളജിസ്റ്റുകൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അടിയന്തര സാഹചര്യങ്ങളിൽ തോക്ക് വേഗത്തിൽ പുറത്തെടുക്കാൻ വേണ്ടിയാണ് നടക്കുമ്പോൾ വലതു കൈ നെഞ്ചോട് ചേർത്ത് വെക്കാൻ ഏജന്റുമാരെ പഠിപ്പിക്കുന്നത്. അലാസ്കയിൽ കണ്ട വ്യക്തിക്ക് ഈ പതിവ് ചലനം ആവർത്തിക്കാൻ സാധിക്കുന്നില്ലെന്നാണ് ഗൂഢാലോചനക്കാർ വാദിക്കുന്നത്. ഈ ഊഹാപോഹങ്ങൾ പുതുതല്ല. പുടിൻ അപരന്മാരെ ഉപയോഗിക്കുന്നുണ്ടെന്ന അഭ്യൂഹങ്ങൾ വർഷങ്ങളായി പ്രചാരത്തിലുണ്ട്. താടി, ചെവിയിലെ ഭാഗങ്ങൾ, നെറ്റിയിലെ ചുളിവുകൾ തുടങ്ങിയ മുഖസവിശേഷതകളിലെ വ്യത്യാസങ്ങൾ പോലും ഇതിന് തെളിവായി എടുത്തു കാണിക്കപ്പെടുന്നു. പുടിന്റെ അപരന്മാർ അദ്ദേഹവുമായി പരമാവധി സാമ്യം തോന്നിക്കാൻ വേണ്ടി ശസ്ത്രക്രിയകൾക്ക് വിധേയരായിട്ടുണ്ടെന്ന് പോലും പ്രചാരണങ്ങൾ ഉണ്ടായി. യുക്രൈനിയൻ മാധ്യമങ്ങളിലും ഈ സിദ്ധാന്തങ്ങൾ പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. എന്നാൽ റഷ്യൻ അധികൃതർ ഈ ആരോപണങ്ങൾ സ്ഥിരമായി തള്ളിക്കളയുകയാണ് പതിവ്. ക്രെംലിൻ വക്താവായ ദിമിത്രി പെസ്കോവ് ഇത്തരം വാർത്തകളെ വിവര തട്ടിപ്പുകൾ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. അപരന്മാരെ ഉപയോഗിക്കുന്നുണ്ടെന്ന വാദം പുടിൻ തന്നെ പലതവണ നിഷേധിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തിമൂന്നിലെയും ഡയറക്ട് ലൈൻ പരിപാടിയിലും പുടിൻ പറഞ്ഞതാണ്, ഒരാൾ മാത്രമേ എന്നെ പോലെയാകൂ, ആ വ്യക്തി ഞാനായിരിക്കുമെന്നാണ്. നമുക്ക് ഒരു പുടിൻ മാത്രമേ ഉള്ളൂ എന്നും പെസ്കോവും ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അതേസമയം ചില വിദഗ്ധർ ഈ വാദങ്ങളെ പൂർണ്ണമായും നിരാകരിക്കുന്നില്ല. പുടിന്റെ ആരോഗ്യപരമായ അവസ്ഥകളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പലപ്പോഴും പുറത്തു വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സുരക്ഷാ കാരണങ്ങളാൽ അപരന്മാരെ ഉപയോഗിക്കാനുള്ള സാധ്യത അവർ തള്ളിക്കളയുന്നില്ല. എന്നാൽ ഈ വിഷയത്തിൽ ഒരു ഔദ്യോഗിക സ്ഥിരീകരണവും ഇല്ല. ട്രംപിനെ കണ്ടുമുട്ടിയ വ്യക്തി യഥാർത്ഥ പുടിൻ തന്നെയാണോ എന്ന് സമൂഹ മാധ്യമങ്ങളിലെ നിരവധി ഉപഭോക്താക്കൾ ഇപ്പോഴും ചോദ്യം ചെയ്യുന്നുണ്ടെങ്കിലും ഈ വാദങ്ങളെല്ലാം അഭ്യൂഹങ്ങൾ മാത്രമാണെന്നാണ് ഔദ്യോഗിക പ്രതികരണങ്ങളും വിദഗ്ധ റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നത്. എന്നാൽ ഇന്റർനെറ്റ് ലോകത്ത് ഇത്തരം ഗൂഢാലോചന സിദ്ധാന്തങ്ങൾക്ക് എന്നും വലിയ സ്വീകാര്യതയുണ്ട്. അതിനാൽ ഈ ചർച്ചകൾ ഇനിയും തുടരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.